രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഒന്നാം ദിവസം വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
നാഥ ഷോഡശോऽധ്യായः. സൂത ഉവാച തതഃ പരീക്ഷിദ്വിജവൈദ്യശിക്ഷയാ മഹീം മഹാഭാഗവതശാസഃ യഥാ he സൂത്യ ഭാരതം ചോത്തരാൻ കുരൂൻ കിം പുരുഷാദീനി വർഷാണി വിജിത്യ ജഗൃഹേ ബലിം തത്ര തത്രോപശൃണ്വാനസ്വപൂർവേഷാം മഹാത്മനാം പ്രഗീയമാണം ചേശ കൃഷ്ണമാഹാത്മ്യസൂചകം ആത്മാനം ച പരിത്രാതമശ്വത്ഥാം നയേസ്ത്ര തേജസാ സ്നേഹം ച വൃഷ്ണിപാർത്ഥാനം തേഷാം ഭക്തിം ച കേശവേ തേഭ്യഃ പരമസന്തുഷ്ട പ്രീത്യുജ്ജൃംഭിതലോചന മഹാധനാനി വാസാംസി ദദോ ഹാരാൻ മഹാമനാഃ സാരഥ്യപാരിഷദസേവന സഖ്യസഭൂത്യ വീരാസനാനുഗമന തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗത്പ്രണതിം ച വിഷ്ണോർഭക്തിം കരോതി നൃപതിശ്ചരണാരവിന്ദേ. തസ്യേവം വർത്തമാനസ്യ പൂർവേഷാം വൃത്തിമന്വഹം നാതിദൂരേ കിലാശ്ചര്യം യദാസീതി തന്നിബോധ മേ. ധർമ്മപദൈകേന ചരൺവിച്ഛായാമുപലഭ്യകാം പൃച്ഛതി സ്മാശ്രുവദനാം വിവത്സാമിവ മാതരം. ധർമ്മ ധരണ്യുവാച ഭവാൻ കിം ഭവാൻ he വേദ സർവം യന്മാം ധർമാനുപൃച്ഛസി ചതുർഭിർവർത്തസേ യേന പാദേർലോകസുഖാവഹൈः സത്യം ശൗചം ദയാക്ഷാന്ത്യസ്ത്യാഗः സന്തോഷ ആർജവം ശമോദമസ്തപഃ സാമ്യം തിദിക്ഷോപരതിശ്രുതം ജ്ഞാനം വിരക്തിരൈശ്വര്യം ശൗര്യം തേജോബലം സ്മൃതി സ്വാതന്ത്ര്യം കൗശലം കാന്തിർധൈര്യം ആർദവമേവ ച പ്രാഗൽഭ്യം പ്രശ്രയശീലം സഹ ഓജോ ബലം ഭഗം ഗാംഭീര്യം സ്ഥൈര്യമാസ്തിക്യം കീർത്തിമാനോ നനഹം കൃതി. ഏതേ ചാന്യേ ച ഭഗവൻ നിത്യാ യത്ര മഹാഗുണാഃ പ്രാർത്ഥ്യാ മഹത്വമിച്ഛദ്ഭിർന നിവ്യന്തി സ്മ കർഹിചിത്. തേനാഹം ഗുണപാത്രേണ തേ ശ്രീനിവാസേന സാമ്പ്രതം ശോചാമി രഹിതം ലോകം പാപ്മനാ കലിനേക്ഷിതം. ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവൻ പിതൃൻ ഋഷീൻ സാധൂൻ സർവാൻ വർണ്ണാംസ്തഥാശ്രമാൻ ബ്രഹ്മാദയോ ബഹുവിധം യദവാംഗമോക്ഷകാമാംസ്തവ സമചരൻ ഭഗവത് പ്രപന്നാः സാശ്രീः സ്വവാസമരവിന്ദവനം വിഹായ യത്പാദസൗഭഗമലം ഭജതേനുരക്തതാ തസ്യാഹമബ്ജകുലിശാങ്കുശകേതുകേതൈः ശ്രീമത്പദൈർഭഗവതः സമലങ്കൃതാംഗി ത്രീണത്യരോച്യ ഉപലഭ്യതോ വിഭൂതിം ലോകാൻ സമാം വ്യസൃജതുസ്മയതീം വദന്തേ യോ വൈ മമാദിഫലമാസുരവം ശരാജ്ഞാമക്ഷൗഹിണീ ശതമപാനുദാത്മതന്ത്ര ത്വാം ദുസ്ഥമൗനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷോ രമ്യമബിഭ്രതംഗം കാവാസഹേതവിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുചിരസ്മിതവൽഗുജൽപൈः സ്ഥൈര്യം സമാനമഹരൻ മധുമാനിനീനാം രോമോത്സവോ മമ വ്യദംഘ്രിവിഡങ്കിതായാः തയോരേവം കഥയതോഃ പൃഥിവീധർമ്മയോസ്തഥാ പരീക്ഷിന്നാമ രാജർഷി പ്രാപ്ത പ്രാചീം സരസ്വതീം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗ.
ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായാം പ്രഥമസ്കന്ധേ പൃഥിവീധർമ്മസംവാദോ നാമ ഷോഡശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഭാഗവതം കേൾക്കുന്ന സമയത്ത് ആരൊക്കെ ഉണ്ടാവുക? നമ്മുടെ മുന്നിൽ രണ്ടാൾക്കാരുണ്ടാവും. ഒന്ന് പറയുന്നയാള്, മറ്റേതാരാ? കേൾക്കുന്നയാള്. എന്നാ ഈ ഉപക്രമം ഉപസംഹാരം എന്ന് പറഞ്ഞാൽ, ഒരു സാധനം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കണം. തുടങ്ങുന്ന സമയത്ത് എന്താണോ പറഞ്ഞത് അവസാനിക്കുന്ന സമയത്തും അത് പറയണം. അതിനൊരു നിഷ്ഠയുണ്ട്, വെറുതെ പറയുന്നതല്ല. അഭ്യാസം രണ്ടാമത്തെ കാര്യം. അഭ്യാസം എന്ന് പറഞ്ഞാൽ പുനഃപുന ആവർത്തനം. മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് വീണ്ടും വീണ്ടും ആവർത്തിക്കണം. അർത്ഥവാദം മൂന്നാമത്തെ കാര്യം. എന്താ ഈ അർത്ഥവാദം? അർത്ഥവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന വിഷയം ഏതാണോ ആ വിഷയത്തെ ജനങ്ങൾക്കുള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടി, ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചില നർമ്മപ്രയോഗങ്ങളൊക്കെ അതിനകത്ത് നടത്തും, എത്തുള്ളൂ. അതിനാണ് അർത്ഥവാദം എന്ന് പറയുന്നത്. ഉപക്രമം, ഉപസംഹാരം, അഭ്യാസം, അർത്ഥവാദം, ഉപപത്തി. ഉപപത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന വിഷയം ഋഷിക്ക് സമ്മതാണോ എന്ന് നോക്കണം. ആരാ ഋഷി? ഭാഗവതം എഴുതിയതാരാ? അദ്ദേഹത്തിന്റെ പേര് വേദവ്യാസൻ എന്നാണ്. ഭാഗവതം എഴുതിയിട്ടുള്ള ആരാണോ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണോ ആ സമയത്തുള്ളത്, ആ സമയത്ത് മനസ്സിലുള്ള കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പറയുന്ന സമയത്ത് ഋഷിക്ക് സമ്മതമാണോ, അതേപോലെ തന്നെ ഉപനിഷത്ത് അതിൽ സമ്മതാണോ, ബ്രഹ്മത്തിന് സമ്മതാണോ, ഈശ്വരന് സമ്മതാണോ, ഇതൊക്കെ നോക്കണം. ഉപക്രമം, ഉപസംഹാരം, ഉപപത്തി, അഭ്യാസം, അർത്ഥവാദം, അഞ്ച് കാര്യം പറഞ്ഞില്ലേ? ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉത്തരമുണ്ട്, ഞാനല്ല ഗാന്ധാരി യുദ്ധത്തിന് ഉത്തരവാദി. അന്ധനായ ഭർത്താവിനെ വിവാഹം ചെയ്തതുകൊണ്ട് സ്വയം അന്ധത്വം വരിക്കുകയാണ് നീ ചെയ്തത്. അപ്പൊ നിനക്ക് പറ്റിയ തെറ്റെന്താണ്? നിന്റെ 100 മക്കൾ ധർമ്മത്തിന്റെ പാതയിലാണോ അധർമ്മത്തിന്റെ പാതയിലാണോ സഞ്ചരിക്കുന്നത് എന്ന് നോക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ല എന്ന്. നീ ഒന്ന് കണ്ണു തുറന്ന് നോക്കിയിരുന്നു എങ്കിൽ ഈ കുട്ടികൾ ധർമ്മത്തിന്റെ പാതയിൽ പോകുമായിരുന്നു എന്ന് പറയുന്നൊരു സന്ദർഭമുണ്ട്.
ഇത് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ബ്രഹ്മാവിന് ക്രോധം വന്നു. ക്രോധം വന്ന സമയത്ത് പുരികം ഒന്ന് ചുളിഞ്ഞു. ആ പുരികത്തിന്റെ മധ്യത്തിൽ നീല നിറത്തിലുള്ള ഒരു ബാലൻ പ്രത്യക്ഷ. ബ്രഹ്മാവ് രുദ്രനോട് പറഞ്ഞു, ഇനി നീ സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല, സൃഷ്ടിച്ച ആളെ കൊണ്ട് തന്നെ വലിയ ദുഃഖമാണ് ഉണ്ടാകുന്നത്, അനി നീ സൃഷ്ടിക്കാൻ പോണ്ടാന്ന്. അതിനുശേഷം ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടി തുടരുകയാണ്. പിന്നീട് മരീചി, അത്രി, അംഗിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ഭൃഗു, വസിഷ്ഠൻ, ദക്ഷൻ, പത്താമതായിട്ട് നാരദനും വന്നു എന്നാണ്. ഇങ്ങനെ 10 മക്കള് ബ്രഹ്മാവ് ഉണ്ടാക്കി. എന്നിട്ട് ഇവരോട് പറഞ്ഞു, നിങ്ങൾ സർവ സൃഷ്ടികളെയും വർദ്ധിപ്പിക്കുക. നാരായണൻ നിന്ന് കരുത്താർജിച്ചുകൊണ്ടാണ് ഇവരെ മുന്നിലേക്ക് പോകുന്നത്, സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സൃഷ്ടി വർദ്ധിക്കാത്തത് എന്ന് ചിന്തിച്ചിരുന്നപ്പോൾ ബ്രഹ്മാവിന്റെ ശരീരം രണ്ടായിട്ട് മാറിയെന്നാണ്. ഒന്ന് ആണായിട്ട് മാറി, രണ്ടാമത്തത് സ്ത്രീയായിട്ട് മാറി. പുരുഷ ഇവർക്ക് പേരുമിട്ടു. ആണായി മാറിയ ആള് സ്വയംഭൂമനും പെണ്ണായി മാറിയ ആള് ശതരൂപയും. സൃഷ്ടി നടത്താൻ വേണ്ടി പറഞ്ഞു. ബ്രഹ്മദേവനെ വന്ദിച്ചുകൊണ്ട് മനു പറയാണ്, അങ്ങയുടെ ആജ്ഞ പാലിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ തങ്ങാൻ ഒരിടം വേണം. അപ്പോഴാണ് ഭൂമിയെ ഹിരണ്യാക്ഷൻ എന്നുള്ള അസുരൻ തട്ടിക്കൊണ്ടുപോയി രസാതലം എന്നുള്ള ലോകത്ത് വച്ചത്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഭൂമി എവിടെയാണെന്നറിയണം. ഇവർക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഭൂമി കണ്ടെത്തണം. അപ്പൊ ബ്രഹ്മദേവൻ ചിന്തിച്ചു എന്നാണ്, ഞാൻ തന്നെയാണ് ഹിരണ്യാക്ഷന് വരം കൊടുത്തത്, അതുകൊണ്ട് അവനെതിരെ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. ഒരാൾ വരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ആ വരം തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കില്ല. കൊടുത്തത് കൊടുത്തു തന്നെയാണ്. അപ്പൊ എന്താ ചെയ്യാന്ന് ചിന്തിച്ചു. ബ്രഹ്മാവിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോ ബ്രഹ്മാവിന്റെ മൂക്കിന്റെ ഉള്ളിൽ നിന്ന് ഒരു വിരലിനോളം വലിപ്പമുള്ള ഒരു വരാഹ ശിശു പുറത്തേക്ക് വന്നു എന്നാണ്. ബ്രഹ്മദേവൻ നോക്കിക്കൊണ്ടിരിക്കെ ആ കൊച്ചു വരാഹം ആനയെ പോലെ ബൃഹദ് ആകാരം പൂണ്ടു, വലിയ ആളായി മാറി. അവിടെ നിന്ന് പുറപ്പെട്ടു. ഭൂമിയുടെ കിടപ്പറിഞ്ഞ്, ഭൂമി എവിടെയാ ഉള്ളതെന്ന് മണത്തു നോക്കി ഭൂമിയുടെ കിടപ്പറിഞ്ഞ് പോവാൻ വേണ്ടി പുറപ്പെട്ടു. തന്റെ ഘ്രാണശക്തി കൊണ്ട് ഭൂമിയുടെ കിടപ്പറിഞ്ഞു. എന്നിട്ട് സമുദ്രത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. വജ്രകഠിനമായ വരാഹപാദമേറ്റ് കടൽ കരഞ്ഞു. എങ്ങനെയാ കരഞ്ഞത്? അലകളാകുന്ന കരങ്ങൾ ഉയർത്തി കരഞ്ഞു ഭഗവാൻ.
കാലദേശാവധിഭ്യാം നിർമുക്തം. എപ്പോഴാണ് ഭഗവാന്റെ അവതാരം ഉണ്ടാവുക എന്ന് കാലത്തിനോ ദേശത്തിനോ പറയാൻ വേണ്ടി സാധിക്കില്ല. ഭഗവാൻ യജ്ഞവരാഹമൂർത്തി ഭൂമിയെ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ അത് തടയാനായിട്ട് ഹിരണ്യാക്ഷൻ മുന്നിലേക്ക് വന്നു. അപ്പൊ ഹിരണ്യാക്ഷൻ മുന്നിലേക്ക് വന്നു. ഏത് നല്ല കാര്യം ആര് ചെയ്യാൻ പുറപ്പെട്ടാലും അതിനെ എതിർക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേ വരാഹത്തിന്റെ കൈകൊണ്ട് ഹിരണ്യാക്ഷവധവും സംഭവിച്ചു. അപ്പോൾ ദേവന്മാര് സ്തുതിച്ചു, ഭഗവാനെയാ സ്തുതിച്ചത്. ജിതം ജിതം തേ ജിത യജ്ഞഭാവന ത്രൈ തനും സ്വാം പരിധുന്വതേ നമ യദ്രോമകർത്തേഷു നിലീരുരദ്വരാ തസ്മൈ നമ കാരണസൂകരായതേ. അങ്ങ് വിജയിച്ചു എന്നാണ്. നമ കാരണസൂകരായ. ഇവിടെ ഭഗവാൻ വരാഹമായിട്ടാണ് അവതരിച്ചിരിക്കുന്നത്. പന്നി ജീവിക്കുന്നത് ചളിയിലാണ്, പുറത്തോട്ട് നോക്കിക്കൊണ്ടാണ് നടക്കുന്നത്. ഭൂമിയോട് ചേർന്ന് ഭൂമിയെ മണപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ്. പിറന്ന ഭൂമിയെ സംരക്ഷിക്കണമെന്ന വലിയ ഒരു കാഴ്ചപ്പാടാണ് പന്നി നമുക്ക് തരുന്നത് തന്നെ. കാരണസൂകരം എന്നുള്ളൊരു വാക്കുണ്ട്. ഒന്ന് വരാഹരൂപത്തില്, മറ്റേത് സുകരരൂപത്തില്. ഈശ്വരനാണ്, മറ്റേത് വരാഹരൂപത്തിലാണ്. പന്നിയുടെ ജന്മം സ്പഷ്ടമാക്കുന്നത് അതിന്റെ മൂക്കാണ്. ഓരോന്നും ഓരോ ഗുണങ്ങൾ നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ആകാശത്തിന്റെ ഗുണം ശബ്ദമാണ്, വായുവിൻ്റേത് സ്പർശമാണ്, അഗ്നിയുടേത് രൂപമാണ്, അതേപോലെ തന്നെ ജലത്തിൻ്റേത് രസമാണ്, പൃഥ്വിയുടേത് ഗന്ധമാണ്. ഇങ്ങനെ ഓരോ ഗുണങ്ങൾ പഞ്ചഭൂതങ്ങൾക്ക് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഓരോ ഇന്ദ്രിയവും ഓരോ വിഷയം സ്വീകരിക്കാൻ പാകത്തിലുള്ളതാണ്. ഭൂമിയെ ഉദ്ധരിക്കണമെന്നുണ്ടെങ്കിൽ അതിനോട് അതിരറ്റ പ്രേമവായ്പുള്ളവനാവണം. ഭൂമിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ജീവിയാണ് പന്നി. സൂം സൂം കരോതി ഇതി സൂകര. എപ്പോഴും ഭൂമിയെ മണപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കഴുത്ത് എപ്പോഴും ഭൂമിയോട് ചേർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഭൂമിയുടെ ഗുണമെന്ന് പറയുന്നത് ഗന്ധമാണ്. ഗന്ധം ഉൾക്കൊള്ളുന്നത് മൂക്കുകൊണ്ടാണ്. ഭൂമിയെ ഉദ്ധരിക്കണമെന്നുണ്ടെങ്കിൽ ഭൂമിയോട് സ്നേഹമുള്ള ഒരു ജീവി വരേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ടാണ് ബ്രഹ്മദേവന്റെ മൂക്കിൽ നിന്ന് വരാഹരൂപത്തിൽ ഭഗവാൻ വന്നത് ഭൂമിയെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് ഓർമ്മിക്കാൻ സാധിക്കണം. അതാണ് വരാഹാവതാരത്തിന്റെ പ്രാധാന്യം തന്നെ കൊടുത്തിരിക്കുന്നത്. രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. കാളി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ ഭഗതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
രണ്ടാമത് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഒന്നാം ദിവസം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഒന്നാം ദിവസം ചെറുപയർ പ്രസാദമാണ്. എല്ലാ ഭക്തജനങ്ങളും പ്രസാദം സ്വീകരിച്ച് അതിനുശേഷം രാത്രി ഭക്ഷണവുമുണ്ട്. രണ്ടാമത്തെ ദിവസം ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമാകുവാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഹര ഹര മഹാദേവ്.